പെരിഞ്ഞനം ഈസ്റ്റ് യു പി സ്കൂൾ ശതാബ്ദി ആഘോഷം ജനുവരി 11 12 തീയതികളിൽ നടക്കും. പെരിഞ്ഞനം യു പി സ്കൂൾ ശതാബ്ദി ആഘോഷം ജനുവരി 11 12 തീയതികളിൽ വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
11 12 തീയതികളിലായിട്ടാണ് നമ്മുടെ വിദ്യാലയത്തിൻ്റെ ശതാബ്ദി ആഘോഷം നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഒന്നാമത്തെ ദിവസം 11-ാം തീയതി സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷവും രണ്ടാമത്തെ ദിവസം 12-ാം തീയതി രാവിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും വൈകുന്നേരം ശതാബ്ദി ആഘോഷത്തിൻ്റെ സമാപന സമ്മേളനവുമാണ് നമ്മൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
മാസ്റ്ററാണ് അധ്യക്ഷൻ. ബഹുമാനപ്പെട്ട കേരള പൊതു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാറാണ് നമ്മുടെ ആദ്യത്തെ ദിവസത്തെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് ശ്രീ ബെന്നി ബെഹനാൻ എംപി ആണ്, ചാലക്കുടി എംപി ആണ്. അന്ന് വിശിഷ്ടാതിഥിയായിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജയുണ്ട്. രണ്ട് സെലിബ്രിറ്റികളുണ്ട്. ദേശീയ അവാർഡ് കിട്ടിയ ബാലതാരം മാസ്റ്റർ ഡാവിഞ്ചി, പല്ലൊട്ടി സിനിമയിലെ നായകൻ മാസ്റ്റർ ബാലതാരം, അയ്യോ, മാസ്റ്റർ ഡാവിഞ്ചി പങ്കെടുക്കുന്നുണ്ട്. ഒരു ഫെബി എന്ന സിനിമാ താരം.
11-ന് രാവിലെ 9:30-ന് നടക്കുന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സുവനീർ പ്രകാശനവും മന്ത്രി നിർവഹിക്കും. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ വിശിഷ്ടാതിഥിയായി സംബന്ധിക്കും. മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഡാവിഞ്ചി, ചലച്ചിത്രതാരം ഫെബി എന്നിവരും പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന ഗുരുവന്ദനം പരിപാടിയിൽ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് പൂർവ്വ അധ്യാപകരെ ആദരിക്കും. പൂർവ്വ അനധ്യാപകർ, പാചക തൊഴിലാളികൾ എന്നിവരെയും ചടങ്ങിൽ ആദരിക്കും. എൻഡോമെന്റുകളും വിതരണം ചെയ്യും. തുടർന്ന് കലാവിരുന്ന് അരങ്ങേറും. ജനുവരി 12-ന് രാവിലെ 9:30-ക്ക് നടക്കുന്ന ഓർമ്മക്കൂട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. പെരിഞ്ഞനം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയാകും. പത്മശ്രീ I M Vijayan വിശിഷ്ടാതിഥിയായി സംബന്ധിക്കും. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടക്കും. വൈകിട്ട് 4:30-ക്ക് നടക്കുന്ന സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. E T Tyson master MLA അധ്യക്ഷനാകും. ഡിവൈഎസ്പി വി കെ രാജു മുഖ്യാതിഥിയാകും. തുടർന്ന് കലാസന്ധ്യയും പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരുമൊരുക്കിയ കാലഭേദം നാടകവും അരങ്ങേറും. രാത്രി 7:30-ക്ക് തൃശൂർ റെഡ് കാപ്പ് ഫോക്ക് ബാൻഡിന്റെ ദൃശ്യഗാന സംഗമവും നടക്കും. പ്രധാന അധ്യാപിക M Seema, PTA president N A Muhammad Haneefa, OSA ഭാരവാഹികളായ സുധാകരൻ മണപ്പാട്ട്, ഇ ആർ കാർത്തികേയൻ, പെരിഞ്ഞനം സർവീസ് സഹകരണ bank president K S Dileep Kumar, staff പ്രതിനിധി യു കെ ഹസനുൽ ബെന്ന, സ്കൂൾ ലീഡർ മുഹമ്മദ് ദുജാൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.